KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. യു എ ഇയുടെ അമ്പത്തിനാലാമത് ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് ബഹ്റൈനിലെ പ്രശസ്തമായ അൽ അരീൻ വന്യജീവി സങ്കേതത്തിന് Muhammad bin Zayed natural reserve എന്ന് പുനർനാമകരണം ചെയ്തു. U A E president Sheikh Mohammed bin Zayed Al നഹ്യാനോടുള്ള ആദരസൂചകമായി bahrain രാജാവ് ഹമ്മദ് ബിൻ ഈസ അൽ ഖലീഫയാണ് ഈ രാജകൽപ്പന പുറപ്പെടുവിപ്പിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ സാഹോദര്യവും നയതന്ത്ര ബന്ധവും ശക്തിപ്പെടുത്തുന്നതിൽ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് നൽകുന്ന പിന്തുണയ്ക്കുള്ള അംഗീകാരമായാണ് ഈ നടപടി. ബഹ്റൈനിലെ പ്രധാന പ്രകൃതി സംരക്ഷണ കേന്ദ്രമായ ഇവിടെ അനേകം അപൂർവ മൃഗങ്ങളും പക്ഷികളുമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സുദൃഢമായ സൗഹൃദത്തിന്റെ പുതിയ അടയാളമായി ഈ പേരുമാറ്റം വിലയിരുത്തപ്പെടുന്നു. മുഹറക്കിലെ ചരിത്രപ്രസിദ്ധമായ കാസിനോ പാർക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ അറുപത് ശതമാനം പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ആദ്യ പകുതിയോടെ പാർക്ക് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്ന് മുനിസിപ്പാലിറ്റി കാര്യ കൃഷിമന്ത്രി വയീൽ അൽ മുബാറക് അറിയിച്ചു. ബഹ്റൈനിലെ ഏറ്റവും പഴയ പാർക്കുകളിലൊന്നായ ഇവിടെ അത്യാധുനിക സൗകര്യങ്ങളൊരുക്കുകയാണ് ലക്ഷ്യം. ഇരുപത്തിമൂവായിരത്തി ഒരുന്നൂറ്റമ്പത്തെട്ട് ചതുരശ്ര മീറ്ററിലുള്ള പാർക്കിൽ sports court, warm up zone, walking ട്രാക്കുകൾ, സുരക്ഷിതമായ കളിസ്ഥലങ്ങൾ എന്നിവ സജ്ജമാക്കുന്നുണ്ട്. സി സി ടി വി സുരക്ഷയും ഓട്ടോമാറ്റിക് ഇറിഗേഷൻ സംവിധാനവും ഇവിടെയുണ്ടാകും. നിലവിലുള്ള മരങ്ങൾക്ക് പുറമെ നാനൂറ്റി എഴുപത്തൊമ്പത് തണൽ മരങ്ങൾ കൂടി വച്ചുപിടിപ്പിച്ച് പച്ചപ്പ് വർദ്ധിപ്പിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ സ്ഥാപിതമായ ഈ പാർക്ക് മുഹറക്കിന്റെ ഹൃദയഭാഗത്തെ പ്രധാന വിനോദ കേന്ദ്രമാണ്. നവീകരണ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ മന്ത്രിയോടൊപ്പം municipal council chairman Abdul Azeez Ahmed Alnar, M P Hammad Al Doi എന്നിവരും എത്തിയിരുന്നു. bahrain മാർത്തോമ സുവിശേഷ സേവികാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്ത്യൻ എക്യുമെനിക്കൽ സഭകളിലെ വനിതകളെ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച സാൻസിബാർ മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സനദിലെ മാർത്തോമ കോംപ്ലക്സിൽ നടന്നു. Sacred Heart School principal Reverend Sister Roslin Thomas സംഗമം ഉദ്ഘാടനം ചെയ്തു. മാർത്തോമ സുവിശേഷ സേവികാ സംഘം പ്രസിഡന്റ് റവറൻ ബിജു ജോൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെന്റ് പീറ്റേഴ്സ് യാക്കോബായ ഇടവക വികാരി റവറൻ ഫാദർ സ്ലീബ പോൾ കോർ എപ്പിസ്കോപ്പ പ്രാർത്ഥന നിർവഹിച്ചു. സ്ത്രീയെ സുന്ദരിയാക്കുന്നത് എന്ത് എന്ന വിഷയത്തെ ആസ്പദമാക്കി റവറൻ സിസ്റ്റർ റോസ്ലിൻ തോമസ് വേദപുസ്തക അടിസ്ഥാനത്തിലും അമേരിക്കൻ മിഷൻ ഹോസ്പിറ്റലിലെ ചൈൽഡ് സൈക്കോളജിസ്റ്റ് ഡോക്ടർ ഫേബ പേഴ്സി പോൾ സാമൂഹിക മനഃശാസ്ത്ര പശ്ചാത്തലത്തിലും ക്ലാസുകൾ നയിച്ചു. വിവിധ സഭകളിൽ നിന്നുള്ള വൈദികർ ആശംസകൾ നേർന്നു. എക്യുമെനിക്കൽ സഭകളിലെ വനിതകൾ അവതരിപ്പിച്ച ഗാനസന്ധ്യ പരിപാടിയുടെ മുഖ്യ ആകർഷണമായിരുന്നു. സുവിശേഷ സേവികാ സംഘം സെക്രട്ടറി സുജ ആശിഷ് സ്വാഗതം പറഞ്ഞു. കൺവീനർ ഡെൻസി മാത്യു നന്ദിയും റവറൻ സാമുവേൽ വർഗീസ് സമാപന പ്രാർത്ഥനയും നിർവഹിച്ചു.
bahrain പ്രവാസിയായ സുനിൽ തോമസ് റാനി രചന നിർവഹിച്ച ആദ്യ ക്രിസ്മസ് കരോൾ സംഗീത ആൽബം സുകൃതജനനം റിലീസ് ചെയ്തു. പുൽക്കൂട്ടിൽ പിറന്നൊരു പൈതൽ എന്ന് തുടങ്ങുന്ന മനോഹരമായ ഗാനം ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഇന്ത്യൻ ക്ലബ്ബിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷവേളയിൽ Saint Mary's Indian Orthodox Cathedral വികാരി ഫാദർ ജേക്കബ് തോമസ് കാരക്കലിന്റെ സാന്നിധ്യത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് ജോസഫ് ജോയ് ഗാനത്തിന്റെ ഡിജിറ്റൽ റിലീസ് നിർവഹിച്ചു. ചടങ്ങിൽ ഈവന്റ് കോർഡിനേറ്റർ ബിനോജ് മാത്യു, ഇന്ത്യൻ ക്ലബ്ബ് ഭാരവാഹികൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവർ പങ്കെടുത്തു. സ്റ്റാൻലി എബ്രഹാം റാന്നിയാണ് ഈ ഗാനത്തിന് സംഗീതം നൽകി ആലപിച്ചിരിക്കുന്നത്. ബോബി പുളിമൂട്ടിൽ വീഡിയോ എഡിറ്റിംഗ് നിർവഹിച്ചു. പ്രവാസി മലയാളികളുടെ ഫിഷിംഗ് കൂട്ടായ്മയായ bahrain ഷോർ ആംഗേഴ്സ് സംഘടിപ്പിച്ച സീസൺ ത്രീ ഫിഷിംഗ് മത്സരത്തിലെ വിജയികളെ ആദരിച്ചു. ഹൂറ അഷ്റഫ് പാർട്ടി ഹാളിൽ നടന്ന ചടങ്ങ് അബ്ദുറഹ്മാൻ അബ്ദുല്ലബു അസ ഉദ്ഘാടനം ചെയ്തു. നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടുനിന്ന മത്സരത്തിൽ ഒമ്പത് പോയിന്റ് ഒമ്പത് നാല് അഞ്ച് കിലോ തൂക്കമുള്ള അയക്കൂറ പിടിച്ച ലിജോ ചമരശ്ശേരി ഒന്നാം സ്ഥാനം നേടി. അഞ്ഞൂറ് ഡോളറും ഫിഷിംഗ് റോഡുമാണ് സമ്മാനം. ഉസ്മാൻ കൂരിയാടാൻ, മുഹ്സിൻ ഷൈഖ്, ഫൈസൽ മുഹമ്മദ് എന്നിവർ യഥാക്രമം രണ്ട് മുതൽ നാല് വരെ സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ബിജു ആന്റണി, തോമസ് ജെയിൻ തുടങ്ങിയവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കലാപരിപാടികളും ഗാനമേളയും ചടങ്ങിന് മാറ്റുകൂട്ടി. ഫിഷിംഗിന് പുറമെ കടൽ തീര ശുചീകരണം ഉൾപ്പെടെയുള്ള സാമൂഹിക പ്രവർത്തനങ്ങളിലും ബി എസ് എ സജീവമാണ്. നാസർ ടെക്സിം, അഷ്റഫ് ബില്യാർ തുടങ്ങിയ അഡ്മിന്മാരുടെ നേതൃത്വത്തിലാണ് കൂട്ടായ്മയുടെ പ്രവർത്തനം.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
bahrain ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി നഗരത്തിലെ ശുചീകരണ തൊഴിലാളികൾക്ക് പ്രഭാത ഭക്ഷണം വിതരണം ചെയ്ത് ഒ ഐ സി സി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി മാതൃകയായി. കോഴിക്കോട് ഫെസ്റ്റ് പ്രോഗ്രാമിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പരിപാടിക്ക് ആഘോഷ കമ്മിറ്റി കൺവീനർ സുബിനാസ് കിട്ടു നേതൃത്വം നൽകി. bahrain വികസനത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന തൊഴിലാളികളെ ആദരിക്കുകയും ദേശീയ ദിനത്തിന്റെ സന്തോഷം അവരിലേക്ക് എത്തിക്കുകയുമായിരുന്നു ലക്ഷ്യം. ഒ ഐ സി സി ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് പനായി, ദേശീയ കമ്മിറ്റി സെക്രട്ടറിമാരായ രഞ്ജൻ കച്ചേരി, റിജിത്ത് മൊട്ടപ്പാറ എന്നിവർക്കൊപ്പം ജില്ലാ ഭാരവാഹികളായ അനിൽകുമാർ K P, Kunjahammed K P, Wajid M, Vincent Kakkayam തുടങ്ങിയവർ പ്രഭാത ഭക്ഷണ വിതരണത്തിന് നേതൃത്വം നൽകി.
World Malayali Council Bahrain Province Art and Cultural ഫോറത്തിന്റെ സാഹിത്യ സമിതി പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കേരള കാത്തലിക് അസോസിയേഷനുമായി സഹകരിച്ച് സംഘടിപ്പിച്ച പ്രഥമ പരിപാടിയിൽ സംവിധായകനും എഴുത്തുകാരനുമായ അജിത് നായരുടെ പറഞ്ഞാലും തീരാത്ത കഥകൾ എന്ന പുസ്തകത്തെക്കുറിച്ചുള്ള ചർച്ചാ സംഗമം നടന്നു. വിനോദ് നാരായണൻ മോഡറേറ്ററായ ചടങ്ങിൽ W M C general secretary Amaldev O K സ്വാഗതം ആശംസിച്ചു. K C A president James John, W M C global ഭാരവാഹികളായ ബാബു തങ്ങളത്തിൽ, ഷെമിലി P John, province treasurer Harish Nair, doctor Gopinath Menon എന്നിവരുൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികൾ ചടങ്ങിൽ സംബന്ധിച്ചു. ബഹ്റിനിലെ സാംസ്കാരിക സാഹിത്യ രംഗത്തെ പ്രമുഖർ പങ്കെടുത്ത ചർച്ചയിൽ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ രണ്ടാം പതിപ്പിലെത്തിയ അജിത് നായരുടെ കൃതിയെ അഭിനന്ദിച്ചു. വിവിധ വിഭാഗം ഭാരവാഹികളും സാംസ്കാരിക പ്രവർത്തകരും ചടങ്ങിൽ സാന്നിധ്യമറിയിച്ചു. ബഹ്റിനിലെ പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ നിർമ്മിച്ചു നൽകിയ സ്വപ്നഭവനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പദ്ധതിയുടെ താക്കോൽദാനം നടന്നു. കോന്നി മെഡിക്കൽ കോളേജിന് സമീപം നിർമ്മിച്ച വീടിന്റെ താക്കോൽദാന കർമ്മം advocate K U Jenish Kumar M L A നിർവഹിച്ചു. ബഹ്റിനിൽ ഗാർഹിക ജോലിക്കാരിയായി ജോലി ചെയ്യുന്ന നിർധനയായ പ്രവാസി സഹോദരിക്കാണ് സംഘടന ഈ വീട് സമർപ്പിച്ചത്. പ്രവാസ ലോകത്തെ സുമനസുകളുടെ അകമഴിഞ്ഞ സഹായത്തോടെയാണ് സംഘടനയുടെ ഈ കാരുണ്യ പദ്ധതി യാഥാർത്ഥ്യമായത്. ചടങ്ങിൽ association president Vishnu V, general secretary Sunu Kuruvila, senior executive അംഗങ്ങളായ മോനി ഓടിക്കണ്ടത്തിൽ, ഷീലു വർഗീസ് എന്നിവർ പങ്കെടുത്തു. അസോസിയേഷൻ ഭാരവാഹികൾക്കൊപ്പം നാട്ടിലെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.